കനത്ത വേനൽ ചൂടേറ്റ് വീണ പശു ചത്തത് ക്ഷീരകർഷകന് ആഘാതമായി. kidangoor സൗത്ത് പതിരായിൽ വിശ്വനാഥന്റെ പശുവാണ് വെയിലേറ്റ് വീണത്. രാവിലെ കറവയ്ക്ക് ശേഷം കുളിപ്പിച്ച് തീറ്റയ്ക്കായി സമീപത്തെ പുരയിടത്തിൽ കെട്ടിയിരുന്ന പശു ഉച്ചയോടെ തളർന്നു വീഴുകയായിരുന്നു. അവധി ദിനമായതിനാൽ പാലായിൽ നിന്നും വെറ്റിനറി ഡോക്ടറെ കിടങ്ങൂരിലെത്തിച്ച് പരിശോധന നടത്തി. കനത്ത ചൂടിൽ ബ്ലഡ് സർക്കുലേഷനിലെ പ്രശ്നങ്ങളാണ് തളർന്നു വീണതിന് കാരണമെന്ന് ഡോക്ടർ പറഞ്ഞതായി വീട്ടുകാർ അറിയിച്ചു.
രാവിലെ ഇവിടെ കൊണ്ട് കെട്ടാറില്ല, എന്നും കെട്ടാറില്ല. 2 പശു ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഒരു 11:30 മാറ്റി കെട്ടാനായിട്ട് അവൾ വന്നു നോക്കിയപ്പം ഇത് ഏൽക്കുന്നില്ല. അതിൽ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് കർത്താവ് ഡോക്ടറെ വന്ന് നോക്കിയപ്പം പറഞ്ഞു ചൂടിൻ്റെ ഇതുകൊണ്ടാണ് പുള്ളി പറഞ്ഞത്, ബ്രെയിൻ ഇതുകൊണ്ട് ബ്ലഡ് ക്ലോട്ടായതാണെന്ന് പറയുന്നത്. പുള്ളി വന്ന് ഇഞ്ചക്ഷൻ എടുത്തു. പക്ഷെ അന്നേരം വന്ന് തലേന്ന് പൊക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെ വീണ്ടും വീണു. പുള്ളി അന്നേരം പറഞ്ഞായിരുന്നു ബ്രെയിൻ്റെതാണ് വലിയ ഇത് ഇല്ല എന്നാണ് പുള്ളിയുടെ ഇത്, ചൂട് കൂടിയതിൻ്റെ അന്നാണ് പറഞ്ഞത്. അപ്പോൾ 4-5 പശുക്കളുണ്ടായിരുന്നു. അതിൽ ഇത് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന ഒരു 9 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ്. നമ്മുടെ ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് വേറെ മറ്റു പണികളൊന്നുമില്ല. ഇപ്പം ആണെങ്കിൽ ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് പണിക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ടാണ് നമ്മുടെ ഇത് നടക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് നിന്ന് പോയി.
2 തവണ ഗ്ലൂക്കോസ് നൽകി മരുന്നും ഇഞ്ചക്ഷൻ നൽകിയെങ്കിലും 4 മണിയോടെ പശു ചത്തു. കോട്ടയം ജില്ലയിൽ ചൂട് അസഹ്യമാവുമ്പോൾ മൃഗങ്ങൾ പോലും വീണ് ചത്തുപോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 9.5 ലിറ്ററോളം പാൽ ലഭിച്ചിരുന്ന പശു അപ്രതീക്ഷിതമായി ചത്തുവീണത് വിശ്വനാഥനും കുടുംബത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ലാഭകരമല്ലെങ്കിലും ജീവിത ചെലവിനായി പശു വളർത്തലിൽ ഏർപ്പെട്ട കുടുംബം തങ്ങൾക്കുണ്ടായ വലിയ നഷ്ടം പരിഹരിക്കാൻ അധികൃതരുടെ സഹായം തേടുകയാണ്.